ചെമ്പഴന്തി ഗുരുകുലത്തിൽ ശ്രീനാരായണ ദാർശനിക സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ജയന്തി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ജയന്തി ആഘോഷങ്ങൾ നടത്തിയത്.
മാലിന്യങ്ങൾ മാറ്റി മനുഷ്യ മനസ്സിനെ ശുദ്ധീകരിക്കാൻ, ആ സംഘടിത മതമുണ്ടാക്കിയ മാലിന്യങ്ങൾ മുഴുവൻ മനുഷ്യന്റെ മനസ്സിലേക്കാണ്. രണ്ട് രീതിയിലാണ്. ഒന്ന് അതീശത്വ ഭാവത്തിലും ഒന്ന് അടിമ മനോഭാവത്തിലും. രണ്ടും മോശമാണെന്നാണ് ഗുരു പറഞ്ഞത്. അടിമ മനോഭാവം, ഞാൻ അടിമയായി ജീവിക്കേണ്ടവനാണ്, ഞാൻ താഴ്ന്ന ജാതിക്കാരനാണ്, എനിക്ക് യാതൊരുവിധ അവകാശങ്ങളുമില്ല, ഞാൻ പുഴുവിനെ പോലെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവനാണ് എന്നുള്ള അടിമ മനോഭാവം. മറ്റവർക്ക് അതീശത്വ മനോഭാവം. അവർക്ക് ഇതെല്ലാം ഞങ്ങൾക്ക് ദൈവത്തിന്റെ വരദാനമായി കിട്ടിയ പ്രത്യേകമായ അധികാരങ്ങളാണ്. ആ അധികാരങ്ങളെ കാലങ്ങളായി മാറി വന്ന മേധാവിത്വങ്ങൾ, പൗരോഹിത്യം ഉൾപ്പെടെ രാജഭരണകൂടങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ പൗരോഹിത്യത്തിന്റെ താല്പര്യങ്ങൾക്ക് അനുസരണമായി വ്യാഖ്യാനിച്ച് ഉണ്ടാക്കി വെച്ച ഒരു വ്യവസ്ഥിതി. ആ വ്യവസ്ഥിതിയാണ് ഗുരുദേവൻ ചോദ്യം ചെയ്തത്. ആദർശനിഷ്ഠമായ മാനവികതയാണ് ഗുരുദർശനത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രീകൃത ഭാവം.